ആ സമയങ്ങളൊക്കെ ബാലചന്ദ്രമേനോന്റെ ഒരു സ്ഥിരം സങ്കേതം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. തിരുവനന്തപുരത്ത് ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ ഗീത് ഹോട്ടലോ, പിന്നെ ബാലചന്ദ്രമേനോന്റെ ഒരു ഫാം ഹൗസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടേക്കിങ്ങനെ ഒരു ഡിസ്കഷനൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രമേനോന്റെ ഒരു സൗഹൃദ സർക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട അന്ന് കുറേ പൊളിറ്റീഷ്യൻസ് ഉണ്ട്. അതായത് ബാലചന്ദ്രമേനോന്റെ തന്നെ കോളേജ് കാലഘട്ടം മുതലുള്ള സുഹൃത്തുക്കൾ, ചെറിയാൻ ഫിലിപ്പ്, അതുപോലെ തന്നെ PM Basheer, ഇവർ രണ്ടുപേരും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ ഇവരെയൊക്കെ ആയിട്ടിരുന്ന ഒരു ഡിസ്കഷനിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു ജീവിതം, അതായത് പൊതുവേ ആ സമയങ്ങളിലൊക്കെ രാഷ്ട്രീയക്കാരുടെ സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഒരു രാഷ്ട്രീയക്കാരനൊരു വില്ലനായിട്ടോ അല്ലെങ്കിൽ വളരെ സീരിയസ് റോളുകളോ, എന്നാൽ ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു കുടുംബസ്ഥനായിട്ട് രാഷ്ട്രീയക്കാരൻ്റെ കുടുംബജീവിതം ഒരു ലൈറ്റ്. ഇപ്പോൾ ബാലചന്ദ്രമേനോന്റെ സിനിമകൾ നമുക്കറിയാം ഒരു കുടുംബ പശ്ചാത്തലമുള്ള സിനിമകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതം അതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു ജീവിതം, ഇപ്പോൾ PM Basheer എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ജീവിതം, അതായത് അദ്ദേഹം ഭാര്യ ഒരു കോളേജ് ലെക്ചറായിരുന്നു. അപ്പോൾ ഭാര്യയുടെ അടുത്തുനിന്ന് പൈസ മേടിച്ചിട്ട് പൊതുപ്രവർത്തനത്തിന് പോവുക. അപ്പോൾ ഇവർ ഈ ഒരു സൗഹൃദ സർക്കിളിൽ നിന്ന് ബാലചന്ദ്രമേനോന്റെ ഒരു കഥയല്ല, കുറേ ഇൻസിഡൻസ് കിട്ടി.